ഹലോ ഗേയ്സ്, എല്ലാവർക്കും എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്നറിയില്ല എന്റെ ഇൻട്രൊഡക്ഷൻ. ആ ചോപ്പറിന്റെ ശബ്ദത്തിൽ അറിയില്ല, എനിക്ക് ചോപ്പറിന്റെ ശബ്ദം എന്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിക്കാരത്തി അത് കേൾക്കുമ്പോൾ ആ വായിലിരിക്കുന്നത് ആ ചോപ്പറിന്റെ പിടിയാണ്. അതൊക്കെ നശിപ്പിച്ച് കയ്യിൽ തന്നിട്ടുണ്ട്. ആ എനിവേ, എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് ഞങ്ങളുടെ ദുബായിലെ വില്ലയുടെ ഷെയറിങ് കിച്ചണാണ് കേട്ടോ. പിന്നെ കിച്ചൻ്റെ ഭംഗിയൊന്നും ആരും ഒരുപാട് നോക്കണ്ട, കാരണം ഇത് ഇവിടുത്തെ ഓണർ തന്നെ വിചാരിക്കണം ആ ടോപ്പൊക്കെ ഒന്ന് സെറ്റാക്കാൻ. പൊളിഞ്ഞിരിക്കുക. അത്യാവശ്യം നല്ല കിച്ചണാണ്, വലിയ കിച്ചണാണ് കേട്ടോ. ഞാനും വേറൊരു പാകിസ്ഥാനി കുട്ടി മാത്രമേ ഉള്ളൂ. ഇതിന് മുന്നേ താമസിച്ചിരുന്ന ആൾ പൊളിച്ചടുക്കിയിട്ട് വന്നിട്ട് പോയ പോർഷൻസാണ് ആ കാണുന്നതെല്ലാം. ഓക്കെ, നമുക്കതൊന്നും വിഷയമല്ല. നമ്മുടെ സാധനങ്ങൾ വെക്കണം, നമുക്ക് ഫുഡ് ഉണ്ടാക്കേണ്ട സ്പേസ് കിട്ടണം, അത്രേ ഉള്ളൂ. ഓക്കെ, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ എന്റെ മുടിയുടെ ഭംഗിയൊന്നും നോക്കി ആരും കളിയാക്കരുത്. ഇത് ഞാൻ എന്റെ മോളുമായിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യുന്ന കേട്ടോ കുറച്ച് സമയം. അതാ ഞാൻ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ, കാരണം ഞാൻ കിച്ചണിൽ വരുമ്പോൾ മോളെയും കൊണ്ടാണ് വരാറ്, അല്ലാതെ പറ്റത്തില്ലല്ലോ. പുള്ളിക്കാരത്തി ഒരു സെക്കൻഡും ഇരിക്കത്തില്ല, കരഞ്ഞോണ്ടിരിക്കും കണ്ടില്ലെങ്കിൽ. അതുകൊണ്ട് എന്റെ കൂടെ വന്ന് കിച്ചണിലൊക്കെ ഇരുന്ന് ഒരുവിധപ്പെട്ട സാധനങ്ങളൊക്കെ നശിപ്പിച്ച് അവിടെ അങ്ങനെ ഇരിക്കും. പുള്ളിക്കാരത്തി മൊബൈലിൽ അത്ര താല്പര്യമുള്ള ആളല്ല, ഞങ്ങളങ്ങനെ കൊടുക്കാറുമില്ല. ഇതുപോലുള്ള കാര്യങ്ങൾ ടി വി കുറച്ച് കാണും, എന്നാലും കൂടുതൽ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിലൊക്കെ ഇട്ട് ഞാനങ്ങ് ടൈം കളയാറാണ് ചെയ്യുന്നത്. അപ്പം എന്റെ കൂടെ എങ്ങനെ ഇരിക്കും, എനിക്ക് സമയം പോവും, പുള്ളിക്കാരത്തിക്ക് സമയം പോവും. ആ പിന്നെ അപ്പുറത്തെ പോർഷൻ എന്ന് പറഞ്ഞാൽ വേറൊരാളുടേതാട്ടോ. ഓക്കെ
ഗൈസ്, അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, ചില അമ്മായിമാരുണ്ട്, ചില വല്യമ്മമാരുണ്ട്, ചില കുഞ്ഞമ്മമാരുണ്ട്, ചില അമ്മച്ചിമാരുണ്ട്. അവർ പറയും, ഓ ഞങ്ങളും കുറേ കുഞ്ഞിനെ നോക്കിയിട്ടുള്ളതാ, കുഞ്ഞിനെ നോക്കി ജോലി ചെയ്യാൻ എന്താ പാട്. അത് അന്തക്കാലം, ഇതെന്തക്കാലം. ഒരു വീട്ടിൽ ഒരു ആറേഴ് എണ്ണം ഉള്ളപ്പോൾ കൊച്ചിനെ നോക്കി ജോലി ചെയ്യാൻ ഒരു പ്രശ്നമില്ല. ആ ഇരിക്കുന്നതിനെ കണ്ടോ, ടു ഇയർ ഓൾഡ്. ആരുടെയും പേരൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. അങ്ങനെ ഇപ്പം എന്റെ വീഡിയോ വഴി അവർ ഫേമസ് ആകണ്ട. ആക്ച്വലി ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞുറങ്ങുമ്പോൾ ജോലി ചെയ്യണം. ഓക്കെ, കുഞ്ഞുറങ്ങുമ്പോൾ ജോലി ചെയ്യുന്നു. ഹായ് ഹായ് പറയും. കുഞ്ഞുറങ്ങുമ്പോൾ ജോലി ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കണ്ട ജോലിയെല്ലാം ചെയ്തു എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി എന്ന് പറയുമ്പോൾ ഈ ഇരിക്കുന്ന കുഞ്ഞെന്ത് ചെയ്യും? ഉണരും. ഹേ. അപ്പോൾ ഈ പറയുന്ന നമ്മുടെ ഭർത്താവ്, ഞാൻ ഹെൽപ്പ്, ഭർത്താവിന് ഭർത്താവിന്റേതായിട്ടുള്ള ജോലികളുണ്ട്. അപ്പോൾ ആക്ച്വലി ചുരുക്കി പറഞ്ഞാൽ ഒരു ലൈവായിട്ട് ട്വൻറ്റി ഫോർ അവർ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന റോബോട്ടാണ് സ്ത്രീകൾ.
ഉപദേശിക്കാനും എല്ലാത്തിനും എല്ലാവരും കൊണ്ടും പറ്റും, മനസ്സിലായില്ലേ? I mean നമ്മൾ ട്രിവാൻഡ്രം സ്റ്റൈലിൽ ഈ കൺട്രാക്ക് ഇവിടെ എല്ലാവരും കൊണ്ടും പറ്റും. അവനവന്റെ നേര് വരുമ്പോഴേ ഇതൊക്കെ പോസിബിൾ അല്ല. ഈ പറയുന്ന വ്യക്തികളുടെ അടുത്ത് ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഈ കുഞ്ഞിനെ ഒന്ന് ഏൽപ്പിച്ച് നോക്കട്ടെ, അപ്പം കാണാം. ഞാൻ ജോലി ചെയ്തോളാം, നിങ്ങൾ കുഞ്ഞിനെ നോക്ക്. ഈ കുഞ്ഞിനെ നോക്കി കണ്ട ജോലികളും ചെയ്ത് ഡ്യൂട്ടിക്കും പോയി ജീവിക്കുന്ന നമ്മളെ സിമ്പിളായ ദുബായിലവരെ സുഖിച്ച് ജീവിക്കുകയല്ലേ എന്ന് തോന്നുന്നു. കഷ്ടപ്പാടും നമ്മൾ കുറച്ച് ബെറ്റർ ആവണമെന്നുള്ളതുകൊണ്ട് വന്ന് നിന്ന് നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മൾ കൺട്രാക്ട് വിടാൻ നിൽക്കരുത്. കാരണം അവരെത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ലേ? നല്ലപോലെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ ബാക്കി ജോലി ഇട്ടിട്ട് പോയാൽ ചെയ്യാൻ ആരുമില്ല, മനസ്സിലായില്ലേ? ഓ വന്നിട്ട് ചെയ്യാം, അല്ലെങ്കിൽ അവിടെ ഇട്ടേക്കാം, ബാക്കി അമ്മ ചെയ്യും എന്ന് പറഞ്ഞാൽ ഇവിടെ അമ്മയില്ല, നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് റെസ്റ്റ് ഇല്ല. കൊച്ചുറങ്ങുമ്പോൾ ചെയ്തപ്പോൾ കൊച്ചെണീറ്റ് കഴിഞ്ഞു, അപ്പം നമുക്ക് വീണ്ടും റെസ്റ്റ് ഇല്ല, നമ്മൾ വീണ്ടും ലൈവാണ്. പിന്നെ ഈ പറയുന്ന കൊച്ച് എപ്പോഴും എപ്പോഴും ഉറങ്ങത്തില്ല, പിന്നെ നൈറ്റ് ഉറങ്ങും. നൈറ്റ് വരെ നമ്മൾ കാത്തിരിക്കും, നമുക്ക് ഡ്യൂട്ടിക്ക് പോണ്ടേ. അപ്പോൾ കൺട്രാക്ട് വിടുമ്പോൾ നോക്കിയും കണ്ടും വിടുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, എല്ലാ മക്കളുള്ള ഇനിയെങ്കിലും ഉള്ള പിള്ളേരോട് ഞാൻ പറഞ്ഞു, മക്കളൊക്കെ വീട്ടു ജോലി ചെയ്യാനും കൂടെ കുറച്ചൊക്കെ പഠി.